ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ വലിയ പുൽസുള്ള അങ്ങനത്തെ ഒന്നും വീഡിയോ അല്ല. ചിരിക്കുന്നെങ്കിലും നല്ല ടെൻഷനുണ്ട്. മാപ്പിള പോയതിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇത് പോയതിൻ്റെ പിറ്റേ ദിവസം എടുത്ത രാവിലെ. പിന്നെ നിങ്ങൾ കാണിക്കുന്നത് പോകുന്നെന്നുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ എത്ര പോയി വേഗം പോയ അല്ല സോറി എത്ര വേഗം വന്നെങ്കിലും പോന്നെങ്കിലും ഇല്ല ഇല്ല പോകുമ്പോൾ ഒരു ടെൻഷനും ബേജാറുണ്ട് തന്നെയല്ലേ. അത് ഗൾഫിലേക്ക് പോകുന്ന എല്ലാവർക്കും ഉണ്ടാവും തന്നെയല്ലേ സംഭവം. ആ അതല്ല ഞാൻ പറയാം. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെയല്ലേ ഞാൻ പുതിയ കപ്പിൽ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മാപ്പിള പോയ ബേജാറിൽ ചായ കുടിക്കുന്നതാണ്, ചായ വിട്ടിട്ട് അങ്ങനെ. അപ്പോൾ അതാ അസുർ പോകുന്നെന്ന് അനിയത്തിയും ഏട്ടത്തിയും പിള്ളമാരെല്ലാം വന്നിട്ടുണ്ടായി. അപ്പോൾ ഓരെല്ലാം ഉണ്ട്, ഓരെല്ലാം അപ്പുറം പിള്ളമാരൊന്നും ഉണ്ടിട്ടാ. അപ്പോൾ ഞാനും ഏട്ടത്തിയെല്ലാം ഇങ്ങനെ ബിസി ആയിക്കൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. എൻ്റെ നേരെ ഏട്ടത്തിയും അനി രണ്ട് അനിയത്തിയോറാന്ന് വന്നത്. വേറൊരു ഏട്ടത്തി അനിയത്തിയും വന്നിട്ടില്ല, ഒരു പുതിയർക്കത്തുള്ളവർ വന്നിട്ടുണ്ടായിട്ടാ. അങ്ങനെ നമ്മിങ്ങനെ ഓരോ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് ചായ കുടിച്ചുകൊണ്ടും ഉണ്ട്. അപ്പോൾ ഓള് ഫോണെന്തോ ഇടയിൽ വന്നിട്ട് പോയിട്ടുണ്ടായി. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ അസ്രു ഇല്ലാതെ അസ്രു മിസ് അസ്രു നല്ല ചായ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഓള് ചൊല്ലുന്നുണ്ട് അസ്രു മിസ്സാണെങ്കിൽ ഞാനുണ്ട് ഇവിടെ വന്നിട്ടിരിക്കുന്നത് എന്നിട്ടില്ലേ. അങ്ങനെ ഫോൺ വെച്ചിട്ട് ഓള് വന്നിട്ടിരുന്നതാണ്. ചിരിക്കുന്നുണ്ടെങ്കിലും നല്ല ബേജാറുണ്ടാവാ. പിന്നെ പിന്നെന്ത് വിശേഷങ്ങളെല്ലാം? കുറേ റെസിപ്പി കാണിക്കണമെന്നെല്ലാം കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ റെസിപ്പിയും കാണിക്കുന്നുണ്ടാവേ. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് ഇങ്ങനെ ബിസി തന്നെ ആയി. ഉമ്മൻ്റെ പുര കുടീൻ്റെ പുരൻ്റെ ഐറ്റം വാങ്ങുന്നതും എടുക്കുന്നതും അങ്ങനെ പിന്നെ വേറെ എന്തെല്ലാം സംഭവം, പിന്നെ നമ്മൾ അസ്രു പോകുന്നതിൻ്റെതും സ്കൂൾ തുറക്കുന്നതിൻ്റെ എല്ലാമായിട്ട് ബിസിയോട് ബിസിയാണ്. അപ്പോൾ ഇതിന്ന് അസ്രു പോകുന്നെന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. എന്തും ബേജാറിലുണ്ട്, മുഖത്തൊരു ചിരിയൊന്നുമില്ല. അങ്ങനെ ദോശയും ചട്നിയുമാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചക്ക് ബീഫ് കറി അങ്ങനെയെല്ലാം വെക്കുന്നുണ്ടല്ലോ. അങ്ങനെ രാവിലെ സിമ്പിളായിട്ട് ചട്നി മതിയല്ലേ, ചട്നിയാണ് ഉണ്ടാക്കിയത്. വലിയ ആ പോവാനാകുമ്പോഴൊക്കെ എല്ലാവരും അങ്ങനല്ലേ, ഫുഡ് കഴിക്കുന്നതെല്ലാം കുറച്ച് കുറവ് അല്ല, ഇങ്ങനെ പണാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിക്കുന്നല്ലേ, ഒരു ഇൻട്രസ്റ്റോടെ ടേസ്റ്റോടെ അങ്ങനെ കഴിക്കുന്നല്ലോ അല്ലേ. പക്ഷെ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ. ദോശ പിന്നെ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന സംഭവം തന്നെയല്ലേ. അപ്പോൾ അസ്രുവിൻ്റെ ഒക്കെ തന്നെയല്ലേ, അസ്രുവിൻ്റെ അളമാവും അളമാൻ്റെ മെരിയോളും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നതുകൊണ്ടില്ലേ നമ്മ അവർക്ക് പെട്ടിയെല്ലാം കെട്ടാനും പെണ്ണുങ്ങാനല്ലേ അങ്ങനെ സെറ്റ് അറിയില്ല. ഞാനും അസ്രുവും പോയിട്ടുണ്ട് അതിനോടെല്ലാം കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാത്രിയാണ് നമ്മൾ പോയത്. അപ്പോൾ ഒരു കുറേ ഐറ്റം ഒന്നുമില്ല, സാധാരണ അളമാവും അളമാൻ്റെ മെരിയോളും മെരി ഒരു കുഞ്ഞും ചെറിയുള്ള കുഞ്ഞുമാണ് പോകുന്നത്. അങ്ങനെ മാങ്ങാവും അരിപ്പൊടിയും മുളകും പെണ്ണുങ്ങ സാധാരണ പോകുമ്പോൾ കൊണ്ടുവന്ന സംഭവങ്ങളല്ലേ അത് തന്നെയാണെന്നെങ്കിലും കുറേയൊന്നും കൊണ്ടുപോയില്ല, കുറച്ചാന്ന്. ചെറിയ ബേബിയെല്ലാം ഒക്കെ ഉള്ളതല്ലേ, അതിലാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ട് കുറച്ചാണ് കൊണ്ടുപോയത്. അങ്ങനെ ദാ നമ്മൾ പെട്ടി കെട്ടുന്നുണ്ട്. മോന് നല്ല കളിയിലുണ്ട്.
നമ്മളടുത്ത് തന്നെയാണ് എളമ്മൻ്റെ പോരെ. അങ്ങനെ ഇതാ കുഞ്ഞ് കുക്കറും പുട്ടിൻ്റെ ചട്ടിയും എല്ലാം വാങ്ങിയതാ. ഇതളമ്മൻ്റെ മോളെ മോളാന്ന് ഭയങ്കര ഫാനാണ് നമ്മളെ. ഒരു വീഡിയോസും മിസ്സാക്കാണ്ട് നോക്കുന്നത്. അപ്പോൾ ചെല്ലുന്നുണ്ട്, അന്നെ വീഡിയോയിൽ കാണിക്കുമോ, അന്നെ ഇടോ, ഞാൻ യൂട്യൂബിൽ വരുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇങ്ങനെതാ മഹത് നല്ല കളിയിലുണ്ട്. ഞാൻ ഇപ്പോൾ ഏകദേശം രാത്രി ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പോകുന്നതിന് ഒരു ദിവസം മുമ്പ് പോയിട്ട് രാത്രി പെക്കല്ലാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ആണ് ആണുങ്ങൊന്നുമില്ല, അപ്പോൾ അവർക്ക് സെറ്റാവില്ല. അസ്രു പോയിട്ട് ഞാൻ വെറുതെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ചിക്കൻ ഒട്ടിച്ച് അസ്രു വന്നു ഫുള്ള് പാക്കാക്കിയത് മിതാദും അസ്രുമായിട്ട്. അങ്ങനെ അളമാവും പോകുന്നുണ്ട്. മാഷാ അള്ളാ, അളമ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതിൻ്റെ എല്ലാം ഒരു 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 പുൽസെല്ലാം ഉണ്ട് അവിടെ. ആ അങ്ങനെ ഇതാ ഓളപ്പെട്ടിയും മൂന്നാൾക്കുള്ള ലഗേജ് വേറെ വേറെ ഉണ്ടല്ലോ. പക്ഷെ ഓവറൊന്നും കൊണ്ടുപോയിട്ട് അവർ കുറച്ചാണ് കൊണ്ടുപോയത്. അങ്ങനെ ഓറപ്പെട്ടി പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് ഞാനായിരുന്നു നമ്മ അവിടുന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ സംഭവങ്ങളാണ് കണ്ടില്ലേ, നിരത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം ഇന്ന് ക്ലീൻ ആക്കണമെങ്കിൽ എത്ര പണിയുണ്ട് പഠിച്ചോനേ. എല്ലാം കയറ്റി വെച്ചതാണ് ഓർഡറിനും കാര്യങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അതിൻ്റെ സ്ഥലത്ത് എടുക്ക എടുത്ത് വെച്ചിട്ടില്ല, അതിന് ടൈമേ കിട്ടിയില്ല. അപ്പം ഇതെല്ലാം ഒന്ന് സെറ്റാക്കാനുണ്ട്, എല്ലാം ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ സ്രുക്ക് ക്യാഷ് ഫ്രൈ വേണമെന്ന് വെച്ചിട്ടുണ്ട്. അതിന് ഈ ഗൾഫാർ സ്ഥിരം പരിപാടി നാളത്തോളം എന്ത് വേണ്ടല്ലോ പോകുന്നതെന്ന് ചേർന്ന് അതുണ്ടെങ്കിൽ കേട്ടാ ഇതുണ്ടെങ്കിൽ കേട്ടാ ചെയ്തിട്ടില്ലേ, ഞാൻ അന്ന് ദിവസം തന്നെ റെഡിയാക്കിയതാണ്. അപ്പോൾ കാഷ്യൂ ഫ്രൈ ആക്കിയിട്ടുണ്ട് അതിന്. പിന്നെ ബീഫ് കറി, നെയ്ച്ചോറ് പിന്നെ കൊണ്ടില്ല. പിന്നെ ബേക്കറി ഐറ്റം, തേന്, അങ്ങനെ ഇങ്ങനെ അച്ചാറ് അങ്ങനെയെല്ലാം കൊണ്ടുപോയതാണ്. അതിനും വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് അരിച്ചിട്ടെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അസ്രുവിൻ്റെ ഒരു പിരിസത്തിൻ്റെ അവിടെ കസ്റ്റമറെല്ലാം ഉണ്ട്, മാമന്മാരും പിന്നെ ചെറിയ ചെറിയ പുള്ളന്മാരെല്ലാം. അങ്ങനെ ഓർക്കെല്ലാം വേണ്ടിയിട്ട് സ്വീറ്റ്സും ബേക്കറിയും അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായി. തേന്, അച്ചാറ്, പിന്നെ കുറച്ചിങ്ങനെ നമുക്ക് നാട്ടിലത്തെ ഓരോരുത്തർക്കും ഓരോ ഓരോരാൾക്ക് ഓരോരോ ഇഷ്ടത്തിനുണ്ടാകുന്നില്ലേ, അതെല്ലാം നോക്കിയിട്ട് ബേക്കറിയിൽ നിന്നെല്ലാം കൊണ്ടുപോയതാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാഷ് ഫ്രൈ ആക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ മിതാദ് അസ്രൂലും അവിടെ പാക്കിങ് പാക്കിങ് എല്ലാം നടന്നുകൊണ്ടുണ്ട്. പൊരിയപ്പം വേള നെയ്ക്കേക്ക് അങ്ങനെ എല്ലാം കൊടുക്കലുണ്ടില്ലെങ്കിൽ ഒന്നും വേണ്ടാന്നിട്ടില്ലേ, അങ്ങനത്തെ ഒന്നും പണിയേ എടുത്തിട്ടേ ഇല്ല ഞാൻ. അപ്പോൾ ക്യാഷ് വേണമെന്നില്ല നമുക്കൊരു എന്തോ ആയി പോവാമെങ്കിൽ നമുക്കൊരു നമുക്ക് ചോദിച്ചത് കൊടുത്തില്ല അങ്ങനെ ബേജാറാന്നില്ലേ. പെട്ടെന്ന് ഞാൻ വേഗം ക്യാഷ് റെഡിയാക്കിയിട്ട് കൊടുത്തതാണ്. അങ്ങനെ ദാ എല്ലാവരും ഓരോന്ന് ചുട്ട് കൊടുക്കും. പിന്നെ കാഷ്യൂ എളുപ്പമല്ലേ, ജസ്റ്റ് ഒരു നെയ്ച്ചോറിൻ്റെ അരി മുട്ട ഇട്ടിട്ട് അരച്ചിട്ട് തേങ്ങാപ്പാലിൽ അരച്ചിട്ട് ഇത് കാഷ്യൂ മുക്കിയിട്ടിട്ടെങ്കിൽ സംഭവം കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പെട്ട് വേഗം രാവിലെ തന്നെ അതിൻ്റെ പണിയെടുത്തതാണ്. അപ്പോൾ കുറേയൊന്നും വീഡിയോസും ഇതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ, ഇടയിലിടയിൽ ഓർമ്മ പോലെ ഒരുക്കി ഒരുക്കി എടുത്തതാണ്. ഇപ്പോൾ കുറേ നൈറ്റ് ബിസി തന്നെയാണ്. മംഗലം പെരുന്നാൾ ഇടയിൽ സർപ്രൈസ് ആയിട്ട് അസ്രു വന്നതും പിന്നെ ഈ പോക്കും വരുത്തും എന്ന റെസ്റ്റ് ഉണ്ടായിട്ടേ ഇല്ല, എപ്പോഴും ബിസിയോട് ബിസിയായി. അപ്പോൾ ഒരു ഒരു എന്തല്ല ഒരു കിരക്കരായിട്ടേ ഇല്ല, പുൽസന്നായി കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കിരക്കരൻ്റെ നാളുകളാണ്. മംഗലവും കഴിഞ്ഞ് പെരുന്നാളുമായി അസ്രവും പോയി, പിന്നെ സ്കൂൾ ഇനി സ്കൂളായില്ലേ, പിള്ളേരെല്ലാം സ്കൂളിൽ പോയെങ്കിൽ പിന്നെ ഒരു ബോറായിരിക്കും അല്ലേ, എല്ലാവർക്കും അങ്ങനെ. എന്നാലും അങ്ങനെ ഇതാ കാഷ്വലെല്ലാം ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ചുട്ടെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് വലിയ ഫ്രൈ പാൻ തന്നെ വെച്ചിന് ഒരു നാലഞ്ച് ബാച്ചാക്കി വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാഷ്യൂ വേഗം ഇത് എണ്ണയിലിട്ടപ്പം തന്നെ കുക്കായിട്ട് വരുന്നല്ലോ. അങ്ങനെ ഞാൻ അങ്ങ് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിയിട്ടാ, അല്ലെങ്കിൽ കളർ മാറിയിട്ടാ അത് കരിഞ്ഞു. ഇവിടെ തന്നെ നിന്നിട്ട് ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ പണികളും ഉണ്ട്. ബീഫ് കറിയുണ്ട്, നെയ്ച്ചോറ്, ഉച്ചക്കത്തെ സംഭവങ്ങളെ ചോറ് വെച്ചിട്ടാണ് നസ്രു പോയത്. ഏകദേശം രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിന്. പക്ഷേ ഇറങ്ങിയിട്ടില്ലേ, ഇവിടുന്ന് പോയതിന് ശേഷമാണ് അറിഞ്ഞത് ഒരു ഒരു മണിക്കൂർ ഫ്ലൈറ്റ് ലേറ്റ് ഉണ്ടായിനെന്ന്, ഡിലേ ആന്നിട്ട് അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. അപ്പോഴേക്ക് മാത്രം ഊറ് പോയിട്ട് അരിക്കടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി. അങ്ങനെ അൽഹംദുലില്ലാ എത്തിയിട്ട് രാത്രി ഒന്നര മണിയാകുമ്പോൾ എത്തിയിട്ട് വിളിച്ചിട്ടുണ്ടായിന്. പോയിട്ട് അവിടെ എത്തിരാൻ ഒരു സമാധാനം. ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകുന്നതെന്ന് വെച്ചിട്ട് ഇറങ്ങുമ്പോൾ ഒരു ടെൻഷൻ അല്ലേ. അങ്ങനെ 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 എന്തല്ലേ, എത്ര ബേജാറില്ല, ടെൻഷനില്ല, അല്ലെങ്കിൽ അതെന്തായാലും ടെൻഷനാന്ന് അല്ലേ. അങ്ങനെ അപ്പോൾ അതാ എല്ലാ കാശും ഞാൻ ചുട്ടെടുത്തിട്ട് കഴി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. ഞാൻ വലിയ കാറ്ററിങ്ങിൻ്റെ കാശ് തന്നെ വെച്ചിന് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പുരക്കാറ് ഊറെല്ലാം വരുന്ന വരുന്ന നിന്നിട്ടുണ്ടായി. ഏട്ടത്തി അനിയത്തിയും രണ്ടനിയത്തിയും ഏട്ടത്തിയും പുള്ളമാറും. അങ്ങനെ ഓർ വരുന്നതിന് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ആക്കിയിട്ട് വെച്ചിന്. ഒരു വന്നതിന് ശേഷം പിന്നെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ നമുക്ക് എന്നിട്ട്. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. ബീഫ് കറി അപ്പുറത്ത് റെഡി ആകുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് റെഡി ആകുന്നുണ്ട്. പിന്നെ ഞാൻ ബീഫ് കറി ഗൾഫിലേക്കുള്ളത് കൊടുത്തതില്ലേ, ആ ഡ്രൈ ആക്കിയിട്ട് അങ്ങനത്തെ ഒന്നുമല്ല, സാധാരണ നമ്മളെ നാടൻ മുളക് ബീഫ് മുളക് മുളക് കറിയില്ലേ, മഞ്ഞത്തണ്ണി നല്ല ചെറുതാമോ, അത് തന്നെയാണ് കൊടുത്തത്. അതിൻ്റെ ഇടയിൽ ഞാൻ ബേ അടിച്ചിട്ട് വാരീന് പോയിട്ട് ആയിട്ട് അതിലൊരു അടിക്കാൻ കാലാന്നിട്ട് നമ്മളൊരു ചടങ്ങില്ലേ അല്ലേ, എത്തിയിട്ട് അതിന് ശേഷം ബാരൽ കാട്ടാന്നല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചതാണ്. ഇതൊരു ഫ്രണ്ട് ഫ്രണ്ട് മാത്രം ഇങ്ങനെ അടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഞാൻ ബീഫ് കറി ഉണ്ടാക്കിയിട്ടില്ല, ചൂട് ആറാൻ വേണ്ടിയിട്ട് ഉമ്മ ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, ഫാൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പാക്കാക്കണ്ടേ നമുക്ക്. അങ്ങനെ ഉച്ച ഒരു ഉച്ചരായിന് ബേജാറാണ്. ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെ ഇരിക്കാലും നമ്മളെല്ലാവരും ചോറ് വെച്ചിട്ടായതിനു ശേഷം ഇല്ലേ പിന്നെ ഇറങ്ങലാണ്. ഇത് ഭയങ്കര ഒരു ഇതല്ല മക്കളോടും നമ്മളോടെല്ലാം ഒരു യാത്ര പറച്ചിൽ അല്ലേ. എന്ത് ടെൻഷനാക്കുന്ന, ഞാൻ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് തന്നെ ചില എന്നാലും ടെൻഷൻ ഉണ്ട് അസ്രൂനു. അവർ ഇറങ്ങുമ്പോൾക്ക് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ പണിക്ക് കയറിയിട്ട് ഇതായിട്ട് നമുക്ക് പിന്നെ മറക്കും. പക്ഷെ ആ പോയ രസം ഭയങ്കര ഒരു ഇതല്ലേ, കാണുമ്പോൾ ബേജാറാന്ന്. അല്ല മക്കളെല്ലാം നമ്മ ഉണ്ടെങ്കിൽ പോന്നിയ തന്നെയല്ലേ ടൈം പോന്നിയ നാൾ എനിക്ക് അത്ര ഇത്ര രണ്ട് മാസം ആയതും പോയതും അറിഞ്ഞിട്ടില്ല എങ്ങനെ ഏലെ എന്തെന്നല്ലോ. അങ്ങനെ ആളെ ആഹങ്ങളെ വന്നിട്ടുണ്ടായി നഫ്സല് ഓനാന്ന് കൊണ്ട് വിട്ടത് അസ്രുനെ. പിന്നെ ഇവിടുന്ന് നേരെ പോയിട്ട് അളമാണ്ടറെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടുന്ന് എയർപോർട്ടിൽ പോയതാണ്. അപ്പോൾ എയർപോർട്ട് വിശേഷങ്ങളും മാപ്പിള പോയ വിശേഷങ്ങളും എല്ലാമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ബേജാറായ.
അങ്ങനെ അൽഹംദുലില്ലാ പോയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇത് പുള്ള ഓറെല്ലാം വന്നിട്ടുണ്ടായിന്ന് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ രാവിലെ നമ്മൾ ബീഫ് കറി കുറച്ച് ബാക്കിയുണ്ടായിന് ഇന്നലെ തന്നെ. അതിലേക്ക് ഞാനൊരു ഫ്രൈ പാനിൽ കൂട്ടിയതാണ്. മക്കൾസ് എല്ലാം ഇരുന്നിട്ട് തിന്നേണ്ട്. നമ്മളിതെല്ലാം പക്ഷേ അതെല്ലാം ചെറിയ ചെറിയ മക്കളാണ്. ഏട്ടത്തിൻ്റെതായ നമ്മളതെല്ലാം ആയെങ്കിലും എല്ലാം ഇങ്ങനെ വലുതായിക്കൊണ്ട് വരുന്ന അത്രയല്ലേ, ഇപ്പം എല്ലാം കുഞ്ഞു കുഞ്ഞി. അങ്ങനെ രാവിലെ കഴിച്ചതിന് ശേഷം ഉച്ചക്ക് നല്ല കഞ്ഞിയാക്കിയതാണ്. ഏ ഉണക്ക് പിന്നെ പൊട്ടാറ്റോവും ക്യാരറ്റും മുട്ട ഒരു മിക്സ് കറിയും, പിന്നെ മാങ്ങ ചമ്മന്തി ഇല്ലേ, മാങ്ങ ചമ്മന്തിയും അച്ചാറ്, പിന്നെ വെള്ളരിൻ്റെ ഒരു മഞ്ഞത്തണ്ണിയും കഞ്ഞിയാക്കിയിട്ട് നല്ല പപ്പടവും നല്ല വേണ്ടതിന് പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് ചെല്ലുന്നുണ്ട്, നീ മാപ്പിള പോയ ബേജാറിൽ ബേജാറിൽ വെക്കണ്ട, നേരെ തന്നെ വെക്കും. ഉറലുണ്ടാകുമ്പോൾ ഇല്ല അറിഞ്ഞിട്ടില്ല അത്ര. അസർ പോയ കരക്കര അത്ര അറിഞ്ഞിട്ട് ഉറലുള്ളത് കൊണ്ട് അങ്ങനെ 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 ആയിട്ട് കുറേ ബിസിയെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം ഇപ്പം നമ്മൾ ചോറ് കഴിക്കുന്ന ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട് അറിഞ്ഞാൽ. അപ്പോൾ അതാ കുട്ടീസെല്ലാം ഇലയിൽ വയ്ക്കുന്നില്ലേ, ഒരു നീളത്തിൻ്റെ ഇല എല്ലാത്തിനും ഇട്ട് കൊടുത്തിന്. ഒരു മൂന്ന് ഭയങ്കര ഫ്രണ്ട്സാണ് മൂന്നാൾ. അത് അനിയത്തിൻ്റെ മോള്, ഇത് എൻ്റെ മോള്, ഇത് പിന്നെ ഒരു അനിയത്തിൻ്റെ മോള്. അങ്ങനെ മൂന്ന് ഇരുന്നിട്ട് ഇലയിൽ തന്നെ വയ്ക്കണം എന്നിട്ട് എല്ലാവരും ഇരുന്നിട്ട് കിച്ചണിൽ തന്നെ തേ തറയിൽ തന്നെ ഇരുന്നതാണ്. പുള്ളമാരെല്ലാം ചെന്നിട്ട് നമ്മ എന്തെല്ലാം തറയല്ല തറയിലിരുന്നില്ലല്ലോ എന്ന് ഇതൊക്കെ പുള്ളേഴ്സെല്ലാം എന്തെല്ലാം റേബീസും പറയുന്നതെന്നല്ലേ നമ്മ അങ്ങനെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ വലിയ ബോളം മാറുന്നല്ല ചെല്ലുണ്ടായി. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലില്ലേ ലൈക്കും സോ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റെല്ലാം ഇട്ട് തന്നെ കണ്ടോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുക്കണം. ഓക്കെ, പുതിയ പുതിയ വീഡിയോസ് എല്ലാം ആയിട്ട് നമ്മൾ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.